വളരെ കാര്യമാത്ര പ്രസക്തമായ വിഷയങ്ങളാണ് ഇവിടെ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടത്. നമ്മുടെ മലയാളിയുടെ പ്രത്യേകത ഈ ചർച്ചയിലെല്ലാം കാണാൻ നമുക്ക് സാധിക്കും. നമ്മളൊരിടത്ത് എത്തിച്ചേർന്നാൽ ആ നാടിൻ്റെ ഭാഗമായി മാറുന്നു എന്നതാണ് മലയാളി പ്രവാസത്തിൻ്റെ ഏറ്റവും വലിയ വിജയകരമായ വശം. നമ്മുടെ ഈ ലോക കേരള സഭ സ്വാഭാവികമായും കേരളത്തിൻ്റെ പ്രശ്നങ്ങളാണ് അധികം ചർച്ച ചെയ്യുക. എങ്കിലും ഇവിടെ പങ്കെടുത്ത മിക്കവാറും ആളുകൾ അവരിപ്പോൾ ജോലിയെടുക്കുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകതയും അവിടത്തേക്ക് അവിടുത്തെ ആളുകൾ ആഗ്രഹിക്കും വിധമുള്ള നിക്ഷേപമടക്കമുള്ള വളർച്ച ഉണ്ടാക്കാനുതകുന്ന നിർദ്ദേശങ്ങളുമൊക്കെ ഈ സഭയിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടു. അതാണ് നമ്മുടെ പ്രവാസി സഹോദരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആ നാടിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ പ്രവൃത്തിയെടുക്കുന്ന ചില രാജ്യങ്ങളിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ടവർ തന്നെ ഞങ്ങളുടെ ഹൃദയത്തിലാണ് കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ പാലിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ അതിനപ്പുറം അവിടുത്തുകാരെ പോലെ തന്നെ ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി താല്പര്യമെടുക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്ന പ്രത്യേകത. അതാണ് ഈ ചർച്ചയിൽ പ്രകടമായ ഒരു കാര്യം.
ലോക കേരള സഭയ്ക്ക് രൂപം നൽകിയതിനെക്കുറിച്ച് എല്ലാവർക്കും ഏറെക്കുറെ ധാരണയുണ്ട് എന്നാണ് ഈ ചർച്ച വ്യക്തമാക്കുന്നത്. കാരണം രൂപം കൊണ്ട കാലം മുതൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒട്ടേറെ പേർ ഈ സഭയുടെ അംഗങ്ങളായുണ്ട്. നമ്മുടെ ലോകത്താകെ കഴിയുന്ന മലയാളികൾ നാടിൻ്റെ പ്രശ്നങ്ങളിൽ എപ്പോഴും തൽപരരാണ്. പക്ഷേ നാടിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവസരം അവർക്ക് ലഭിക്കാറില്ല. എന്നാൽ നാട്ടിൽ ജീവിക്കുന്നവരെക്കാളും കൂടുതൽ നാടിൻ്റെ പ്രശ്നങ്ങളിൽ മുഴുകുന്ന പ്രവാസി സഹോദരങ്ങൾ ചില രാജ്യങ്ങളിലുണ്ട്. എല്ലായിടവും ഒരുപോലെയല്ല, അതിലും ഏറ്റക്കുറച്ചിൽ കാണും. ഈ താല്പര്യം എങ്ങനെ നാടിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയും? ഇവിടെ ചിലർ ചൂണ്ടിക്കാണിച്ചതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കഴിയുന്ന പ്രവാസി സഹോദരങ്ങൾ നേരത്തെയുള്ള കുടിയേറ്റത്തിൻ്റെ രീതിയിലുള്ളവർ മാത്രമല്ല, നേരത്തെ ശാരീരികാധ്വാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടിയേറിയവരായിരുന്നു ഏറ്റവും കൂടുതൽ. തൊഴിലാളികളായി പോയവർ ആദ്യം തോട്ടം തൊഴിൽ, അതുപോലുള്ള വിവിധ തൊഴിലുകൾ, പിന്നെ കൺസ്ട്രക്ഷൻ രംഗം. ഇത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കനുസരിച്ച് പിന്നീടുള്ള കാലത്ത് വലിയ മാറ്റം വന്നു.
അതിനിടയാക്കിയത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി തന്നെയാണ്. ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ അതിപ്രശസ്തമായ വൈജ്ഞാനിക കേന്ദ്രങ്ങളിൽ മലയാളി സാന്നിധ്യം കാണാനാകും. ഇന്നത്തെ കുടിയേറ്റക്കാരായ പ്രവാസി സഹോദരങ്ങളെ എടുത്താൽ ഏറിയ കൂറും ഉയർന്ന തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് നിൽക്കുന്നവരാണ്. അതിൻ്റെ അർത്ഥം സാധാരണ ജോലി ചെയ്യുന്നില്ല എന്നല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. എന്നാൽ ഈയൊരു ഭാഗം നമ്മുടെ നാടിൻ്റെ ബൗദ്ധിക വളർച്ചയ്ക്ക് വലിയ തോതിൽ പിന്തുണ നൽകാൻ കഴിയുന്നൊരു ഭാഗമാണ്. സാധാരണ തൊഴിലേർപ്പെട്ടിരിക്കുന്നവർ നാടിനും രാജ്യത്തിനും ചെയ്യുന്ന സേവനം, അവർ നാട്ടിലേക്ക് അയക്കുന്ന പണം വീട്ടിലേക്ക് എത്തുന്നു. അത് പ്രാരബ്ധത്തിൻ്റെ വിഷമത്തിൻ്റെ ഭാഗമായാണെങ്കിലും നാട്ടിൽ വലിയ തോതിലുള്ള മാറ്റത്തിനത് വഴിവെക്കുന്നു. ഏതായാലും ഒരുപാട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ഈ സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. എല്ലാ നിർദ്ദേശങ്ങളുടെയും സാധ്യതകൾ പരിശോധിക്കും, സാധ്യമായ തീരുമാനങ്ങളെടുക്കും, ആവശ്യമായ നടപടികൾ അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകും. ഇതെല്ലാം സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തത്തിലുള്ളവയല്ല, നമ്മുടെ കൂട്ടായ്മയുടെ ഉത്തരവാദിത്തത്തിലൂടെയാണ് ഇതെല്ലാം നിർവഹിക്കേണ്ടത് എന്നാണ് കാണുന്നത്. ഇവിടെ ചർച്ച ചെയ്യേണ്ടതും ഓരോ രാജ്യത്ത് ചെയ്യേണ്ടവയുമുണ്ട്. രണ്ടാമത്തെ കാര്യത്തിൽ അതാതിടങ്ങളിലെ ഘടക സംഘടനകൾ അതത് രാജ്യങ്ങളിലെ നല്ല മുൻകൈ എടുക്കേണ്ടതാണ്. ലോക കേരള സഭാംഗങ്ങൾ അതിന് നേതൃത്വം നൽകണം. കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൻ്റെ ദുഃഖകരമായ പശ്ചാത്തലത്തിലായിപ്പോയി നമ്മുടെ ഈ സമ്മേളനം.
വിങ്ങുന്ന മനസ്സുമായാണ് നാം എല്ലാവരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ദുഃഖം നമ്മുടെ ആകെ ദുഃഖമാണ്. ഈ ദുഃഖാന്തരീക്ഷത്തിലും ഫലപ്രദമായ ചർച്ചകളിലൂടെ സമ്മേളനം അർത്ഥപൂർണമാക്കിയ നിങ്ങളെ ഏവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.